സിനിമ ഇരുപത്തിരണ്ടാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത് ഇന്നൊരു ഷോ ഉണ്ട് നമ്മൾ ഒരു ഏഴ് മണിക്ക് മീഡിയ പേഴ്സൺ ആൻഡ് അതർ സെലിബ്രിറ്റീസ് ഇൻഫ്ലുവൻസേഴ്സിന് കുറച്ച് പേരൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഓക്കെ അവേറെന്തോ വന്നോ അതിനെ പറ്റി ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കുമോ പറയാട്ടോ 22 നാണ് റിലീസ് എപ്പോഴും പോലെ ഇംപ്രഷൻ ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാണ് കേട്ടോ പണമെടക്ക് അടുത്താണ് താങ്ക്യൂ നമസ്കാരം അ ഇംഫർണ 22 നാണ് റിലീസ് ടോക്യേഴ്സ്ൽ ആണ് സാധാരണ നമ്മൾ ഷോയുടെ ശേഷലൊരു പ്രസ് മീറ്റ് വെക്കുന്ന അപ്പോൾ നമ്മൾ കൂടലും നിങ്ങൾ ഒരു ചോദ്യം വരെ ചോദിക്കാൻ പറ്റുമായിരുന്നു അ ഫർട്ട്ണറ്റലി എന്ന നേതൃത്വത്തിൽ Anak masih ni mah, kan tidak sesuai soal soal itu, mungkin ും പറയുന്നുണ്ടാവും സീക്രട്ട് ഇതിന്റെ പോസ്റ്റർ നോക്കിയാലും ഒരു ത്രില്ലർ മൂഡിലാണ് ഫീൽ ചെയ്തത് ശരിക്കും എന്താണ് എന്താണെന്നൊരു ഹോം കാണുന്നു അതിന്റെ ടൈം തന്നെ നമുക്ക് എല്ലാ വീടുകളിലും നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത തരം സീകൃത്വം ഉണ്ടാവുമല്ലോ അപ്പോൾ ഈ സിനിമ സംസാരിക്കുന്നത് ഒരു ക്രൈം ഒരു വീട്ടിൽ നടക്കുന്ന ഒരു ക്രൈമും അതിനെ ബേസ് ചെയ്ത് ഉള്ള ഉണ്ടാവുന്ന സഭവകാസങ്ങളിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത് അപ്പോൾ അത്തരം വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഈ സിനിമയ്ക്ക് പറ്റിയ പേര് സീകൃട്ടോമെന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത് എൻ്റെ വൈഫ് അനിൽ ഗുരു ഉണ്ട് അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇതിൻ്റെ ഒരു നെയിം ഇതാണ് നല്ലത് എന്നൊരു തോന്നലേക്ക് എത്തി ശരിക്കും ഇന്നത്തെ നാല് കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് ഇവർ മാത്രമേ ഉള്ളൂ അതോ മറ്റു കഥാപാത്രങ്ങളും ഉണ്ടോ മറ്റു കഥാപാത്രങ്ങളുണ്ട് ഇവര് നാലുപേരും പേരുമാണ് ഇതിൽ ഈക്വൽ സ്പേസ് ഈ സിനിമയില് കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് നമുക്കോസ്റ്ററുകൾ കാണുന്നു

സിനിമ ആയിട്ടോ അതിന്റെ കഥാഗതിയുമായിട്ടോ ക്യാരക്ടേഴ്സുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല അത് കൂടുതലും മോശമാകുന്നില്ല ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും സാമ്യം തോന്നരുത് അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രങ്ങൾ മറ്റേതിനായിട്ട് ഒരിക്കലും ലംഘിക്കാൻ തോന്നരുത് അങ്ങനെ ഒരു ഏതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത് ഈ ഇല്ല എല്ലാ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും സിമിലാരിറ്റി തോന്നി കാരണം ആൾ തന്നെയാണ് പക്ഷേ ഒരു ഹൈക്കാസ്റ്റിംഗ് രീതിക്ക് ഒരു കുട്ടി അമ്മ എന്റെ ഫാമിലി എന്നൊക്കെ പറയുമ്പോ അതുപോലൊക്കെ തന്നെ തോന്നി കാരണം പക്ഷെ നമ്മള് മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ഇതില സരികാന്നാണ് ക്യാരക്ടറിന്റെ പേര് ഇത് ചെയ്തിട്ടും ശരി മറ്റേതിലെ മാനറിസംസ് ഒന്ന് വരാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ ഇവര് പറയുന്ന ഡയറക്ടറും അതുപോലെ നമ്മുടെ റൈറ്ററും ഒക്കെ പറയുന്ന അവർ ഇൻപിടിച്ച് തരുല്ലോ അപ്പൊ അതിനനുസരിച്ചിട്ട് സരീക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അത് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾ കണ്ടേന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു കണ്ടാൽ അറിഞ്ഞോ എപ്പോഴും മോട്ടിവേഷൻ തരുന്ന ഒരാള് നല്ലൊരു ഭാര്യ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എപ്പോഴും ചെയ്യുന്നത് അതിൽ നിന്ന് ഇത് നോക്കുമ്പോ വളരെ ആയിരിക്കും പഴം കണ്ട നിങ്ങൾ ഇത്രയും ഡിഫറൻസ് വേണമെന്ന് നിങ്ങൾ ഡയറക്ടർ വേണമെന്നോട് തന്നെയാണ് ഇപ്പം ഓരോ സിനിമ ചെയ്യുമ്പോഴിപ്പൊ ഒരുപാട് നമ്മൾ ത്രില്ലർ സീരീസുകൾ കാണുന്നതാണ് ക്രൈം സീരീസ് മിസ്റ്റി അങ്ങനെ ഇതൊക്കെ കാണുന്നതാണ് അപ്പൊ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം പ്രേക്ഷകരെ എൻഗേജ് ചെയ്യാന്നുള്ള എലമെന്റ് ഉണ്ട് കാരണം പെട്ടത്തെ പോലെ അല്ല ഓരോ സിനിമ ഒരു ഇത് ആ സിനിമയിലെ സീനില്ല ഇതേപോലെ വരാറുണ്ട് അപ്പൊ ഇങ്ങനെയൊരു സിനിമ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം അത് കെയർഫുൾ ആയിരുന്നു ഈ സിനിമയുടെ കഥ ഞാനും അന്നിലും നേരത്തെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയമാണ് പക്ഷെ അത് ഏത് സമയത്ത് ചെയ്യണം എന്ന കാര്യത്തിൽ മാത്രമേ നമുക്കൊരു ഉറപ്പില്ലായിരുന്നുള്ളൂ കാരണം ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു സിനിമ ഏത് തരത്തിൽ പ്രേക്ഷകർ ആക്സെപ്റ്റ് എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുള്ള സമയത്താണ് ഞാൻ വേറെ സ്ഥലത്ത് പറഞ്ഞിരുന്നു പ്രോഷാഷ്ഠമെന്ന സിനിമ നമുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ആക്സെപ്റ്റൻസ് ഒക്കെ തോന്നിയ ഓക്കെ നമുക്ക് പോലും അത്ര കൂളായിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള കാരക്ടർ ചെയ്തു അപ്പോൾ അതൊരു വലിയൊരു എക്സാമ്പിളാണ് അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് തോന്നിയത് ഓക്കെ നമുക്കൊന്നും ഇത് ചെയ്യേണ്ട സമയമായി എന്നൊരു രീതിയിലാണ് അത് ചെയ്യാൻ തീരുമാനിച്ചത് പക്ഷേ ഈ സിനിമയുടെ കഥ വേറെ ഒരു സിനിമയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്തെങ്കിലും ഇതോ ആയിട്ട് സാമ്യമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു കോണ്ടസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് അതിന്റെ കോൺഫിഡൻസിലാണ് അത് നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് ഇതിനെ കുറിച്ച് കൂടുതൽ അനിലിനോട് ഞാൻ സിനിമയുടെ റൈറ്ററാണ് അനിൽ ഇതൊരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡോട് കൂടി കാണേണ്ട ഒരു ചെറിയ സിനിമയാണ് ചിലപ്പം കണ്ടുകഴിഞ്ഞാൽ കുറച്ചുനേരം നിങ്ങൾക്ക് ഹോണ്ടിങ് ആയിട്ട് തോന്നാം കഥ എന്താണ് വിഷയം ഈ സിനിമയുടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി കുടുംബങ്ങൾ അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അതിവേഗം അതിലെ ബന്ധങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് നമ്മൾ ടി വിയും സോഷ്യൽ മീഡിയ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും അല്ലെ എല്ലാ മാസവും നമുക്ക് ഓരോ സംഭവങ്ങൾ കാണണം അതെങ്കിൽ ഓരോ വീടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ചിലപ്പം ഓവർ കോൺഫിഡൻ ഓവർ ആയിട്ട് ചിന്തിക്കുന്നുണ്ടാവും ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കത്തില്ല അല്ലെങ്കിൽ നമുക്ക് അതിനോടൊരു ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ നമ്മുടെ തിരക്കില് നമ്മളത് വിസ്മരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും അവിടേക്കാണ് ഈ സിനിമ നമ്മുടെ ചിന്തകളെ നയിക്കുന്നത് അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന്റെ പ്രമേയവും ഈ സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആൾക്കാരോട് പറയാക്ടറോട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൂഗിൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്റ്റോറീസ് കാണുന്നുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ ആയിട്ട് അപ്പൊ ഈ സിനിമ ഒരു റിയാലിസ്റ്റിക് സ്റ്റോറിയാണ് അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തില് സ്റ്റോറി എടുത്തതിലാണ് ആ സ്റ്റോറിന് റിസ്ക് ഒന്നും തോന്നിയിട്ടില്ല കാരണം അത് പറയപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നി തന്നെയാണ് നമ്മൾ ആ സിനിമ സബ്ജക്ട് എടുത്തത് പിന്നെ മാത്രമല്ല ഇങ്ങനൊരു സബ്ജെക്റ്റ് നമ്മുടെ സിനിമകളിൽ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഹാൻഡിൽ ചെയ്തിട്ടില്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അപ്പോൾ ഇത് പറയുക അത് പുതിയൊരു കഥയായിരിക്കും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ടാണ് ഈ സിനിമയിലേക്ക് എത്തിയത് അല്ലെങ്കിൽ ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആ ഒരേ ഒരഭിപ്രായം ഉള്ളതുകൊണ്ട് ഞാൻ സിനിമ സംഭവിച്ചത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ അവിടെ സന്തോഷത്തിൽ എന്നാണ് നമ്മുടെ കൂട്ടുന്നത് മുമ്പത്തെ ഞങ്ങളുടെ പീനോട്ടത്തിലാണ് കുഞ്ഞുമുണി സ്വത്ത് എന്ന സിനിമയ്ക്ക് അദ്ദേഹം തന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു സബ്ജക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടൊരു പ്രൊഡ്യൂസറെ കിട്ടിയാൽ ഒരു ടഫായിരുന്നു കാരണം നമ്മളൊരു ഭയങ്കര പെർസെൻ്റ് മാസം സിനിമകൾ നല്ലതാണ് വേറെ കുറച്ചൊരു

സീക്രട്ട് ഇല്ല ഇവരാരും ബേസിക്കലി നല്ലവരല്ലേ ഈ സിനിമക്ക് ഇവരാരും നന്മയുടെ ഷെയ്ഡൊന്നും ഇല്ലാത്ത ആൾക്കാർ അതൊരു എനിക്കറിയില്ല അതൊരു സീക്രട്ട് ഇനഫാണോ എന്നുള്ള അതെ വിഗ്രഹങ്ങളൊക്കെ വീടുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവം ശരിക്കും അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത് ഇവരെയാണ് ഈ സിനിമയിൽ ഇവര് മാത്രമല്ല വേറെ കഥാപാത്രങ്ങൾ ചെയ്യിക്കുന്നവര് നമ്മളിപ്പോ ചന്ദി നമ്മളൊരു ചന്ദന ചെയ്യുമോ ചന്ദ വിചാ അങ്ങനെ ചോദിക്കുന്നത് ചിലർക്ക് അങ്ങനെ പ്രശ്നങ്ങളാണ് ചെയ്തു കഴിഞ്ഞാൽ അവസാനത്തെ ആ പ്രേമിലെങ്കിലും ഞാൻ കുറച്ച് ആവുമോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് വേണ്ടി അതൊരു സീക്രട്ട് അത് നമുക്ക് വിടാം സിനിമ കണ്ടു കഴിഞ്ഞാരാണ് നല്ലത് അത് ഒരുപാട് ഡൈമെൻഷൻസ് ഉണ്ടാവാം

അല്ല ഇപ്പൊ എന്നൊരു സിനിമ എനിക്ക് ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ഒരു സിനിമ ആ ക്യാരക്ടറോട് ഒരു ബന്ധവും സിനിമയുടെ പ്രായ യഥാപ്തത്തിന് പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികളും ഉണ്ടോ ചേഷ്ടങ്ങളോ ഉണ്ടോ ഇല്ല മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാനും രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്യുന്ന സിനിമയാണെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഫിനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സിനിമ ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആണ് അപ്പോൾ എന്നെ ഐഡന്റിഫൈ പെടുന്ന ഏതാണെന്ന് ചോദിച്ചാൽ മോശമായിട്ടൊക്കെ പറ്റുമോ അങ്ങനെ ഒരു പെർഫോമൻസ് മോശമൊന്നുമില്ലല്ലോ ആ ക്യാരക്ടർ മോശം ഒന്നുമില്ലല്ലോ അങ്ങനെ മോശക്കാരനാണോ നിങ്ങൾ ഫീൽ ചെയ്യുന്നില്ല ബുദ്ധിമുട്ടവനാണെന്ന് ഫീൽ ചെയ്ത് ഞാൻ രക്ഷപ്പെട്ടു ഓരോരുത്തരും രക്ഷപ്പെട്ടു അവര് അവരവരെ ഫീൽ ചെയ്യിപ്പിച്ച പിന്നെ ചേട്ടൻ കൂടുതൽ പറഞ്ഞാരൂശം അതാണ് പറഞ്ഞ പോലെ വീഡിയോകൾ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ചിലപ്പോ നെവിൽ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ ഒരു ചെറിയ ഏരിയയാണ് ഇവര് കേരളത്തിൽ നടന്ന ഒരു ഇൻസിഡന്റുമായി കണക്ട് ചെയ്തിട്ട് കോൺട്രവേഴ്സി കോൺട്രവേഴ്സീസ് ഒന്നുമില്ല പക്ഷെ പറയുന്നില്ല ശരി ഒരു സാരം വരും നല്ലൊരു ആക്ട്രസ് ആണ് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് നല്ലൊരു ആക്ട്രസ് ആണ് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് പക്ഷെ ശരിക്കും അത് ടാലന്റ് യൂസ് ചെയ്യപ്പെടുന്നില്ല അല്ലെ മലയാള സിനിമയിൽ അത്രയും ഉപയോഗിക്കുന്നില്ല എന്ന് ഫീൽ അത് ആക്ച്വലി കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് ചെയ്യാന്നു കാരണം അതെന്തെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാൻ ഡയറക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും അതല്ലെങ്കിൽ നമുക്ക് എന്താണ് കിട്ടുന്നത് ഹൺഡ്രഡ് പേഴ്സെന്റ് കൊടുത്തിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇപ്പൊ നമ്മൾ നോക്കുന്നുള്ളൂ പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ തമിഴ് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരണ്ടെന്ന് എക്ട് പേഴ്സണി ഫീൽ ചെയ്യുന്നുണ്ട് കാരണം ആസ് എൻ ആക്ടർ നമ്മളെല്ലാ ഡൈമെൻഷനിലും ചെയ്യണം എന്നുള്ളത് വിചാരിക്കും തമിഴിനാണ് കുറച്ചുകൂടെ ഒരു എനിക്കൊരു പേഴ്സണലിക്സ്പെരിമെന്റേഷൻ സ്കോപ്പ് തമിഴിലാണെന്നുള്ളത് പലപ്പോഴും ടീണ്ടെപ്പോഴും ഈ നരണ പോലെ തന്നെ ഒരു നന്മരം എന്നൊക്കെ ഉള്ള ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു ലവർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ അങ്ങനെ ഒരു പോസിറ്റീവ് ഫീൽ ആണ് എനിക്ക് പടം വരുമ്പോഴത്തേക്കും അത് മാറുമായിരിക്കും അല്ല ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലി എന്നാണ് വരുന്നത് അപ്പം അങ്ങനെ അങ്ങനെയുള്ളപ്പോൾ തന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക ആഗ്രഹിക്കുന്ന വേലൊരു ഫിലിമിലോട്ട് കയറാ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ ചെയ്യുക അങ്ങനെ ഒരു വേണമെങ്കിൽ വെച്ചാൽ കയറാൻ പറ്റും പക്ഷേ സ്വന്തമായിട്ട് അത് വെച്ചാൽ എനിക്ക് ഇങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാം അങ്ങനെ സമയം ഒരു ആക്ടറായിട്ട് ഫീൽ ചെയ്യാറുണ്ട് ശരിക്കും വേണം ഇങ്ങനത്തെ ഒരു ഫിലിം ചെയ്യുക ഒരു ഫിലിം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യണം അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ അപ്പോൾ ഏതെങ്കിലും സിനിമ അങ്ങനെ ചെയ്യണം എന്നിട്ടുണ്ടോ അല്ല അത് ഈ പറഞ്ഞ പോലെ നമുക്ക് വേണം വെച്ചാൽ അതൊക്കെ വളരെ തെറ്റായ ധാരണയാണ് കാരണം അത് ചിലപ്പം ഒരു സിനിമ ആദ്യത്തെ ഒരു സിനിമയിലേക്ക് ഒരു അവസരത്തിന് അത് ഉപയോഗി ഉപയോഗപ്പെടും എന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു സിനിമ ഫാമിലി വന്നുകൊണ്ട് വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു വളരെ തെറ്റായ ധാരണയാണ് അങ്ങനൊന്നുമില്ല എപ്പോഴെങ്കിലും ണ്ടോ കാരണം ചില അങ്ങനെ അങ്ങനെ പലരും ഇങ്ങനെ ഫിലിം അപ്പോ നടക്കും പലപ്പോഴും ചിന്തിക്കുകയും പറഞ്ഞാലിം ബാക്ക് നടക്കുന്നു അവര് പറയുന്നത് പക്ഷെ അതിനനുസരിച്ച് അങ്ങനെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് എത്ര സിനിമകളോട് ചെയ്ത് കഴിയണമായിരുന്നു അല്ലെ അപ്പൊ ഇപ്പോഴും ഞാൻ ആ സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് കിട്ടുന്നത് അപ്പൊ അത് സത്യാണ അവര് പറയുന്നത് പോലെ എന്റെ കരിയർ നടക്കുമ്പോഴല്ലേ ഞാൻ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തോണ്ടിരിക്കണെങ്കിൽ ഓക്കെ അവന് പറയുന്ന ഇപ്പോൾ അതങ്ങനെയല്ല ഞാൻ ഇപ്പം ഏകദേശം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യത്തെ സിനിമ എന്ന് കഴിഞ്ഞാൽ ഇത്രയോ വർഷം കഴിഞ്ഞു ഇടയ്ക്ക് കുറേ നല്ല ഗ്യാപ്പ് വന്നു അപ്പോൾ അതെല്ലാം ഒരു സ്ട്രഗിൾ സ്റ്റേജ് തന്നെയാണ് നമ്മളൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി നല്ല വർക്കിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല സിനിമകൾ സംഭവിക്കും അത് അങ്ങനെ തന്നെയാണ് അത് ഫിലും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് അങ്ങനെ അങ്ങനെ പറയുമ്പോഴും പലപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഓരോ ടോക്കുണ്ട് കാരണം പുറത്തേതുള്ളവരൊക്കെ സോഷ്യൽ മീഡിയ അലേഷിക്കുക ഇന്നയാളുടെ മോനാണ് ഇന്നയാളുടെ തെറ്റാണ് അപ്പോൾ അങ്ങനെ ഉള്ളപ്പം വേണമെന്ന് വിചാരിച്ചാൽ നടക്കും പക്ഷേ അങ്ങനത്തെ ഒരുപാട് ടോക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരാറുണ്ട് ഉള്ള ആൾക്കാരെ നോക്കിയാൽ സിനിമ വന്ന ആൾക്കാരാണ് നിലനിൽക്കുന്നതും വലിയ കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് സ്ട്രഗിൾ അപ്പോ അത് അങ്ങനെയാണെങ്കിൽ അത് മാത്രം സംഭവിക്കണം അല്ലെ സിനിമ ബാക്ക്ഗ്രൗണ്ടും സിനിമ ഫാമിലി എന്നുള്ള ആൾക്കാർ മാത്രം സിനിമയിൽ വർക്ക് എന്ന് പറയുന്നത് അസംഭവിക്കണം ഇതിലെ കഥാപാത്രം ഗ്രേ ഷെയ്ഡുള്ള അജീഷ് ഒരു ഐ ടി പ്രൊഫഷണൽ ആണ് ഞങ്ങൾ വയ്ക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്നത് ഒരു വീട്ടിൽ ബേസ് ചെയ്ത് ഇൻസിഡന്റിനെ ആണ് ചതു ചെയ്യുന്നതും ശിവദെന്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കര കാരണം നമ്മള് നോവല് വായിച്ചു അതേപോലെ ഫീൽ ചെയ്ത ഒരു നോവലായിരുന്നു ആടുജീവിതം അത് എത്ര വർഷം പത്ത് വർഷം മുന്നേ വായിച്ചതാണ് അപ്പം അത്രയും നാളെടുത്ത് ഒരു ഡിറക്ടർ പതിനാറ് വർഷം സമയം കളഞ്ഞ് ഏറ്റവും വർഷം കൊണ്ട് ഷൂട്ട് ചെയ്തെടുക്കുന്ന ഒരു സിനിമ കാണാൻ എന്തായാലും നമ്മൾ ആണ് അത് തന്നെയാണ് ഇല്ല അതില് രാജുവിന്റെ അമ്മയുടെ ക്യാരക്ടറാണ് ഉമ്മയുടെ ക്യാരക്ടറാണ് അമ്മ ചെയ്യുന്നത് അത് നോവല് വായിച്ച ആൾക്കാർക്കറിയാം ആ ഒരു ഗൾഫിലേക്കുള്ള യാത്രക്ക് മുന്നേ ഉള്ള കുറച്ച് സീക്വൻസുകളായിരിക്കും സിനിമയിൽ അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇപ്പോ റീസെന്റ് ഇപ്പോ ഫെബ്രുവരി എടുത്തു കഴിഞ്ഞാൽ മഞ്ഞുമുൾ ബോയ്സ് ഇഷ്ടംപോലെ അടിപൊളി ഫിലിംസ് ആണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അപ്പോ സീക്രട് ഹോം ഫിലിം എത്രത്തോളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും അല്ലെങ്കിൽ എന്ത് കോൺഫിഡൻസ് ഈ ഒരു സിനിമ മുന്നോട്ട് വെക്കാൻ പോവുക എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും

ഈ സിനിമ പ്രേക്ഷകർക്ക് ഇതുവരെ കാണാത്ത ഒരു തലത്തിലേക്ക് അതായത് ഒരു വിഷയം അല്ലെങ്കിൽ ഈ സിനിമ കഴിയുമ്പോൾ ഇപ്പോഴത്തെ അറ്റ്ലീസ്റ്റ് പുതിയ തലമുറ എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രോഗ്രസീവ് എന്ന് പറയപ്പെടുന്ന ആളുകൾക്കെങ്കിലും ഒരു തോട്ട്ലോക്കിംഗ് ഒരു സംഭവത്തിൽ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം നമ്മൾ പറയുന്ന പോലെ ഇവിടെ സമൂഹത്തിൽ പറയുന്ന കുറെ നമ്മളുടെ നന്മകളോ അല്ലെങ്കിൽ പുറമെ നടിക്കുന്ന ഹിപ്പോക്രസി അല്ലെങ്കിൽ മൊറാലിറ്റി പോയിട്ടുള്ള പോലെ കാര്യങ്ങളെ പലതിനെയും ചിലപ്പോൾ ഈ സിനിമ ഒരു തരത്തിൽ മറ്റു തരത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് അത് എത്രത്തോളം അതിൻ്റെ അതേ അളവിൽ അതേ തരത്തിൽ പോകുന്നു എന്നുള്ളതൊക്കെ ഇതൊരു വിഷയമാണ് അത് നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഹോണ്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കും ടുത്താണ് എത്ര നാളുകൊണ്ടാണ് ഈയൊരു സ്ക്രിപ്റ്റ് അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ടപ്പ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഒരു ജോർണറിനെ പറ്റിയും പിന്നെ ഈ ഒരു റൈറ്റിംഗ് പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്ന് പക്ഷേ തന്നെയാണ് ആക്ച്വലി നമ്മൾ പറഞ്ഞപോലെ ഇത് ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ നാട്ടിൽ ഇൻസിഡൻറ്റ് നടന്നപ്പോൾ നമ്മളിത് നോട്ടീസ് ചെയ്തു അത് എങ്ങനെയാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫാമിലികളുടെ ഉള്ളിട്ട് ഇക്വേഷൻ മാറുവാണ് നമ്മൾ മേബി അത് ശ്രദ്ധിക്കുന്നില്ല നമ്മൾ ടി വിയിൽ ഇതൊക്കെ കാണുന്നുണ്ട് പക്ഷെ ഞാൻ നേരത്തെ വന്നെ നമ്മൾ മേ ബി നമ്മുടെ വീട്ടിലൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ചിന്ത അപ്പൊ അത് നോട്ടീസ് ചെയ്തപ്പോൾ നമ്മൾ രണ്ടുപേരും അത് ഡിസൈഡ് ചെയ്തിട്ടുണ്ട് ഇതൊരു ഇങ്ങനത്തെ ഒരു സബ്ജെക്ട് പക്ഷെ അവയെ നേരത്തെ വന്ന പോലെ നമുക്ക് ധൈര്യം ഇല്ല ലൈക്ക് ഇതൊക്കെ ചെയ്ത ആൾക്കാരെ ലൈക്ക് ആക്സെപ്റ്റ് ചെയ്യുവോ ടൈം ആൾക്കാര് നമ്മളോട് സഞ്ചരിക്കണം ആ നറു ആ കാലം അതിനനുസരിച്ച് പ്രോഗ്രസ് ചെയ്യണം പിന്നെ ഇതിപ്പോ ഈ മുമ്പോട്ട് പോകുന്നതോറും എപ്പോഴും സംഭവിക്കുന്ന ഇൻസിഡൻസ് ആയി അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ധൈര്യം വരിക നമ്മുടെ ഉള്ളിൽ നിന്ന് അത് കോൾ ചെയ്യുവാണെങ്കിൽ ഈ കഥ പറയപ്പെടേണ്ടതാണ് എന്നങ്ങനെ കോൾ ചെയ്യുകയാണ് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സിലൊരു ഫ്രെയിം വർക്ക് ഉണ്ടായിരുന്നു ഒരു ഫോർ ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് നമ്മുടെ മനസ്സിൽ ഫ്രെയിം വർക്ക് ഉണ്ടായിരുന്നു നമ്മളൊരു ലാസ്റ്റ് ടു ടു ത്രീ ഇയേഴ്സ് നമ്മളത് എഴുതാൻ തുടങ്ങി ഒരു നേരത്തെ മുതൽ ഇത് ഓൺ ചെയ്യുന്ന ആണ് പിന്നെ നമ്മൾ സുഹൃത്തായ ഡിവൈസ് ഹെൽപ് ചെയ്തിട്ടുണ്ട് നമ്മൾ ചെന്ന് പറയുമ്പോ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞുതരും ഇങ്ങനത്തെ വേറെ മൂന്നാല് ഇൻസിഡന്റ് പുള്ളി ലൈക്ക് ഇത് ഇങ്ങനെ അപ്പൊ നമ്മൾ അതിൽ നിന്നും ഇൻപുട്സ് എടുത്തിട്ടുണ്ട് അങ്ങനെയാണ് ഇതിന്റെ ഒരു ഫെബ്രുവരി മാസം അല്ലെങ്കിൽ രണ്ടായിരത്തി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ വസന്തകാലം പോലെയാണ് കാരണം തുടർന്ന് നല്ല പൊന്നായിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ഇല്ല ഒരുപാട് മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ആഡ് ചെയ്തത് നമ്മൾ ഈ ഫെബ്രുവരി മാർച്ച് ഇരുപത്തിരണ്ടിൽ ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരാഴ്ച കഴിയുമ്പോഴേ ആഡ് അപ്പോൾ ചെയ്ത ലിസ്റ്റുകളൊക്കെ എങ്ങനെയാണ് എത്രത്തോളം കിട്ടിയിട്ടുണ്ട് ഇപ്പൊ തിയേറ്റർ കിട്ടിയിരിക്കുന്നത് അറുപതോളം തിയേറ്ററുകളാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത് ഈ സിനിമ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിലാണല്ലോ ഒരു തീരുമാനം ഉണ്ടാവും അപ്പം ആ തീരുമാനത്തിന്റെ ഭാഗമാണ് നിങ്ങളും അപ്പം ഇത് എത്ര ദിവസം ഓർഡർന്ന് തീരുമാനിക്കേണ്ടത് ഈ സിനിമ കണ്ടറങ്ങുന്ന പ്രേക്ഷകരാണ് അപ്പം അതാദ്യം ഞങ്ങളിവിടെ ചലഞ്ച് ഇത് പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു ഒരു തിയേറ്ററിൽ ഡീസെന്റായിട്ട് റിലീസ് ചെയ്ത് കുറച്ച് ഡെൻഡേഴ്സെങ്കിലും ഈ സിനിമ വരികയും അവിടെ കുറച്ച് ആളുകളെങ്കിലും കാണാൻ വരികയും ചെയ്യുന്ന ഒരു പ്രതീക്ഷയിലാണ് ആ വരുന്ന ആളുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സിനിമയുടെ കണ്ടന്റിനെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു അതിനെ മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കുന്നു ഇതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഈ ആടുജീവിതം പോലെ ഒരു ഗംഭീര സിനിമ വരുമ്പോൾ നമുക്കും വളരെ സന്തോഷമുണ്ട് കാണാൻ ആഗ്രഹമൊക്കെയുണ്ട് അതിൻ്റെ ഇടയിൽ ഒരു സ്പേസെങ്കിലും ഈ സിനിമയ്ക്ക് കിട്ടുമായിരിക്കും നിങ്ങളെല്ലാം നല്ലത് പറയുവാണെങ്കിൽ ഈ ആൾക്കിഷ്ടപ്പെടുന്ന സിനിമ അവിടെ വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളോ എല്ലാവരും എല്ലാ സ്ക്രീൻസും അങ്ങ് ജീവിതം എടുത്തിട്ട് പോകും എന്നുമില്ല ഇതിലൊരു കൊള്ളാമെങ്കിൽ ഇതിനൊരു സ്പേസ് അവിടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം ൾറെഡി പറയുന്നുണ്ട് ഇത് കുറച്ച് ക്രൂവൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത് എന്നൊക്കെ കുറച്ച് മോശം നന്മ പറഞ്ഞു നന്മ കുറേ ക്യാരക്റ്റേഴ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് അപ്പം ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഇത്ര ഏജിനുള്ള മുമ്പുള്ള അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഓഡിയൻസിനാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നത് അപ്പം ഈ സിനിമ ഏതൊക്കെ ഏജിലുള്ള ഓഡിയൻസിനെയാണ് പ്രതീക്ഷിക്കുന്നത് കറക്റ്റ് അവരൊക്കെ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് ഓവർ അവരെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ നമ്മളുടെ ഉള്ളിൽ രണ്ട് സൈഡുള്ളൂ നല്ലതും അഴിപ്പുണ്ട് അവർ ചില സിറ്റുവേഷൻ വരുമ്പോൾ അതെല്ലാം പുറത്തേക്ക് വരുന്ന മാത്രമേ ഉള്ളൂ അപ്പം ചോദ്യം രാത്രി ഓഡിയൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ഇയേഴ്സിൻ്റെ താഴെ ഉള്ള ഇഷ്ടപ്പെടണമെന്നാണ് അതിന്റെ മുകളിലുള്ളത് ചേർപ്പം ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്കറിയില്ല എത്രത്തോളം പറ്റും ഒരു അഭി അനുസരിച്ച് എനിക്ക് അറിയാം പറയാമെന്നറിയില്ല നമ്മളിത് പ്രിവ്യൂ ചെയ്ത് കാണിച്ചപ്പോ സീനിയർ ആയിട്ടുള്ള ഒരു ഒരാൾ ഏജ് വൈസ് ഞാൻ പറയണം നോക്കി ഇതെല്ലാം ടെക്നിക്കലി എല്ലാം നല്ല പക്ഷെ ഇങ്ങനൊക്കെ ഇത് കാണിക്കാമോ എന്താ അപ്പോ നമുക്കറിയില്ല ലൈക്ക് ഒരു ഏജിന് ബിയോണ്ടായിട്ടുള്ള ആൾക്കാർ അത് എങ്ങനെ എടുക്കും നമുക്കറിയില്ല അല്ല പറഞ്ഞു പോയത് എന്താ നമ്മള് സമൂഹത്തിൽ നടക്കുന്നുണ്ട് ഇപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ ഉള്ളത് നടക്കുന്നുണ്ട് നമുക്ക് അറിയാം പക്ഷെ നമുക്ക് പറയാൻ ഇഷ്ടമല്ല അല്ലെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ട് അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല അങ്ങനത്തെ വിഷയങ്ങളുണ്ട്

അത് ശരിക്കും അങ്ങനെ സംഭവം ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ അതിനോട് സാമ്യമുള്ള അല്ല അത് ഇൻസുഡൻസ്ലി അവർ നമ്മള് കാണിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമയിൽ ഒരു സീനിൽ ഷൂട്ട് ചെയ്ത് വെച്ചാ അതേപോലെ സന്തോഷിച്ചിട്ടില്ല എന്തോന്നറിയില്ല നമുക്ക് അറിയില്ല അപ്രോക്സിമിറ്റി ഇതിലും കടന്ന ലെവൽ ഉണ്ടായിട്ടുണ്ട്

ഒരു അവരുടെ ഒപ്പീനിയൻ വെച്ചാൽ അവരുടെ അവർ അങ്ങനെയല്ല ഇത് അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിരിക്കും അത് നമ്മൾ എല്ലായിടത്തും ചെല്ലുമ്പോ ഇവരോടൊക്കെ ചോദിക്കുന്നില്ല നിങ്ങൾ ചെയ്യുവോന്നപ്പോലാ ചില ഇവരെല്ലാം പറഞ്ഞു ചെയ്യുന്നതിന് എന്താണെന്നുള്ള അല്ല ഇത് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിലാവും ഏത് ക്യാരക്ടർ ചെയ്യാനായിരുന്നിട്ട് ഉണ്ടാവാം ഞങ്ങൾ അങ്ങനെയുള്ള അവരെ സമീപിച്ചതും നിങ്ങൾക്ക് ഒരു രക്തമാരുപത്തിരണ്ടി റിലീസ് ആവണം ഒരുപാട് ഉണ്ട് ആദ്യമായിട്ട് പ്രേക്ഷകരെ ഈ സിനിമ കാണാൻ വരണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ അത് അവർ പരമാവധി മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ചെയ്യുക കാരണം ഇത് നമുക്ക് പറയുന്ന പോലെ വലിയ ബഹളങ്ങളും കോലാകാലങ്ങളും കാണിച്ച് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശേഷി എനിക്കില്ല പറ്റുന്ന രീതിയിൽ ബെസ്റ്റ് രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുവാണ് പിന്നെ ഏതെങ്കിലും തരത്തിൽ പ്രത്യേക ശ്രദ്ധ പ്രശ്നിക്കാൻ പറ്റുമോ ഈ വിഷയം നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നു ഓക്കെ ഇങ്ങനൊരു കാര്യം പുതിയതാണല്ലോ നമ്മൾ ഇവിടെയൊക്കെ സംഭവിക്കുന്നതാണ് പക്ഷെ എവിടെയും പറയാ പറയുന്നില്ല എന്നുള്ള ഒരു കാര്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ച് വരും ദിവസങ്ങളിൽ ഈ സിനിമ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരുന്ന ധരത്തി വേണ്ട പ്രോത്സാഹനം തരിക എന്ന് മാത്രമേ കൃഷി ആണോ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം നിങ്ങൾ പ്രതീക്ഷി നിങ്ങൾ എല്ലാവരും ഉണ്ടാവില്ല നിങ്ങളെ കൃഷി ചെയ്ത് എല്ലാവരും ഇൻവേറ്റ് ചെയ്തിട്ടല്ലോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റിയൊക്കെ കുറച്ച് വഴി മാറി ചർച്ചയാൊക്കെ ഇടവരട്ടെ തീർച്ചയായും Thank you.